കള്ളന്മാരുടെ കയ്യിലെ കത്തിന്റെ തിളക്കം കാണുമ്പോൾ പള്ളിക്കാട്ടിലെ മൈലാഞ്ചിച്ചെടിയും അതുപോലെ തന്നെ മീസാങ്കല്ലും ഓർമ്മ വരണം. കള്ളന്മാരുടെ ആക്രമണം മൂലം പണം നഷ്ടപ്പെട്ടവർ, ആക്രമണം മൂലം വേദനിക്കപ്പെടുന്ന ആളുകൾ, പണം നഷ്ടപ്പെട്ട ആളുകൾ, അവർക്കൊക്കെ വേണ്ടി ഇഷ്ടം പോലെ വീഡിയോ ചെയ്ത, റിയാദിൽ വീഡിയോ ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ ഒരുപാട് വീഡിയോ ചെയ്തൊക്കെയാണ്. ആരോടാണ് പറയേണ്ടത്? ഞാൻ ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരുമായി സംസാരിച്ചാൽ പറഞ്ഞത് എല്ലാവരിൽ നിന്നും പണം നഷ്ടപ്പെട്ട ആളുകളിൽ നിന്നും സിഗ്നേച്ചർ തൗക്യ വാങ്ങിയിട്ട് എംബസിയിൽ പോയിട്ട് തർജ്ജമ ചെയ്ത് കൊടുക്കാം എന്നാണ് പറഞ്ഞത്. മലയാളികളായിട്ടുള്ള രണ്ട് പേര് യാത്ര ചെയ്യുമ്പോൾ വലതിയടപ്പോൾ മറിച്ചിട്ടപ്പോൾ വണ്ടി ബ്ലോക്കായി നിൽക്കുകയാണ്. പുതിയ പ്ലാനിങ് കണ്ടു നിങ്ങൾ മനസ്സിലാക്കണം, വണ്ടി മുന്നോട്ടെടുക്കാൻ വയ്യ. ഒരു കമ്പനിയിലെ യൂണിഫോം ഒക്കെ ഇട്ട പോലെ തോന്നിക്കുന്ന ഒരാൾ, സെക്യൂരിറ്റി പോലെ ആൾ വന്നിട്ട് അരയിൽ നിന്ന് വലിയ കത്തി എടുത്തിട്ട് തൊട്ടപ്പോൾ തിളക്കം, കത്തിയുടെ തിളക്കം കണ്ടപ്പോൾ പേടിച്ചു പോയി. ഏതെങ്കിലും തരത്തിലുള്ള കളക്ഷൻ, ഏതെങ്കിലും തരത്തിലുള്ള പണം പിരിച്ചു വരുന്ന ആളുകൾ ബക്കാലക്കാരിൽ അല്ലെങ്കിൽ മുതലാളിമാരൊക്കെ ഇന്ന ആളുകളാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവർ കമ്മീഷനാണ്. സൗദി അറേബ്യയിൽ അത്യാവശ്യം എന്നേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള റീച്ചുള്ള ആളുകൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ വീഡിയോ ചെയ്തോളൂ. ഞാൻ പല ഇൻഫ്ലുവൻസർമാർക്കും പ്രൊമോഷൻ വീഡിയോ മാത്രം മതി, റീച്ച് മാത്രം മതി. ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം, കള്ളന്മാർക്കെതിരെയൊന്നും വീഡിയോ ചെയ്യാൻ ചങ്കൂറ്റുള്ള ഒരുത്തരും ഇല്ല, ഒരുത്തിയും ഇല്ല. അപ്പൊ നിങ്ങൾ ഒന്നെങ്കിൽ നാട് അതല്ലെങ്കിൽ ജയില്, രണ്ടിലൊന്നുണ്ടായിരിക്കും ഇതൊക്കെ വിളിച്ചു പറയുമ്പോൾ. കാരണം എനിക്ക് പറ്റണില്ല ഇത് നോക്കി നിൽക്കാൻ. കള്ളന്മാരുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിക്ക് രക്ഷപ്പെട്ട മനുഷ്യനാണ് ഞാൻ. എന്റെ സുഹൃത്തുക്കൾ പെട്ടിട്ടുണ്ട്, എനിക്ക് വേണ്ടപ്പെട്ട ആളുകൾ പെട്ടിട്ടുണ്ട്, എന്റെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുടെ സ്ത്രീകളടക്കം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, എന്റെ സുഹൃത്തുക്കളുടെ വാഹനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ഒട്ടനവധി പല ആളുകളും പെട്ടിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യം റീച്ചുള്ള വീഡിയോ ചെയ്യാൻ കഴിവുള്ള പെണ്ണുങ്ങളും ആണുങ്ങളും ഈ കള്ളന്മാർക്കെതിരെ വീഡിയോ ചെയ്തിട്ട് വേണ്ടപ്പെട്ട അധികാരികളുടെ കണ്ണിൽ എത്തിച്ചോളണം. മുമ്പ് ഇങ്ങനെയൊക്കെ CCTV ദൃശ്യങ്ങളടക്കം ഞാൻ വീഡിയോ ചെയ്ത വ്യക്തിയാണ്. പക്ഷേ എനിക്കറിയാം ലോക്കായി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. പക്ഷേ എങ്കിലും ഞാൻ ഒരുപാട് ആളുകൾ എന്താ പറയാ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ്. വലിയ പ്രശ്നം വെച്ചാൽ ബത്തേരി ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇപ്പൊ അക്രമം കൂടിയിട്ടുണ്ട്. വാഹനമുള്ള ആളുകളാണെങ്കിൽ വാഹനം ലോക്ക് ചെയ്യുക, യാത്ര ചെയ്യുമ്പോഴും ട്രാഫിക് സിഗ്നലുകളിലും തിരക്കേറിയ സ്ഥലങ്ങളിലൊക്കെ വാഹനം എപ്പോഴും ലോക്ക് ചെയ്യുക, ഗ്ലാസുകൾ മുകളിലോട്ട് ഉയർത്തുക, തിരക്കേറിയ സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ വാഹനത്തിന്റെ ഗ്ലാസുകൾ താത്തിയിടാതിരിക്കാൻ ശ്രമിക്കുക. വിലപിടിപ്പുള്ള വസ്തുക്കൾ, പണം, ബാഗുകൾ, മൊബൈൽ ഫോൺ അടങ്ങിയ വിലപിടിപ്പുള്ള വസ്തുക്കൾ പുറത്ത് കാണുന്ന രീതിയിലോ ഡാഷ്ബോർഡിൽ വെക്കാതിരിക്കുക. ഒരു കാരണവശാലും സിഗ്നലിൽ നിന്ന് ഒരാൾക്കും ഗ്ലാസ് താത്തും ചെയ്യരുത്, പൈസ കൊടുക്കുകയും ചെയ്യരുത്. ഓക്കെ, പ്രധാനമായിട്ടും ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ നിങ്ങളെ ജീവൻ ഭീഷണി ഉണ്ടെങ്കിൽ ചെറുക്കാൻ ശ്രമിക്കാതെ സുരക്ഷിതമായിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഓക്കെ, സംഭവത്തെക്കുറിച്ച് പ്രാദേശികമായിട്ടുള്ള പോലീസ് സ്റ്റേഷൻ വിവരം അറിയിക്കുക. ബാങ്കിൽ നിന്നോ ATM-ൽ നിന്നൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക, കൂടെ ഒരാൾ നിർത്തുന്നത് നല്ലതാണ്. ഓക്കെ, ഒരു കാരണവശാലും നിങ്ങൾ വാഹനത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഡോറിന്റെ സൈഡിൽ നിന്ന് ആ ഒരു ലോക്ക് സിസ്റ്റം, വണ്ടി ലോക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു 5 സെക്കൻഡ് കിട്ടിയാൽ അത് പക്ഷേ നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയായിരിക്കും. മുഴുവൻ ആളുകളും വീഡിയോ ചെയ്യുക, അധികാരികളിൽ എത്തിക്കുക. നമുക്ക് ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന മലയാളിക്ക് ഇതും കൂടി താങ്ങാവുന്നതിനപ്പുറമാണ്.